അതിന്റെ പകരം നാളെ ഈ കിണറ്റിക്ക് ഇറങ്ങി നിന്നോളൂ. പാടുന്നതിനനുസരിച്ച് ഇനി പാടുന്നതിനനുസരിച്ച് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണോ ഷമീന?
അല്ല അല്ല, പൈസ പറയണം. തരാ എത്ര കണ്ടോ, പേരില് വരെ ഇവൻ എന്റെ പേര് ചേർത്തുന്നില്ല.
ഷമീന പിന്നെ ഇല്ല. ആ നമ്മ നേരത്തെ പറഞ്ഞ എനിക്ക് ഓർമ്മയില്ലേ? അത് മറന്നുപോയോ?
അതന്നെ മറന്നുപോയി.
ഷെമി, ആ പാട്ട് ഒന്നുകൂടി പാടി.
ഏത് പാട്ടാ?
ഷെമി, ഞങ്ങളിപ്പോ പിന്നെ
കേട്ടിങ്ങനെ പോവാനേ.
FM കേട്ട് ഞാൻ FM-ല് ഒരു പാട്ട് വന്ന് അങ്ങനെ കേട്ട് ഞാൻ ഇങ്ങനെ പോകുമ്പോ ഷെമി ഒരു പാട്ട് പാടി. എന്റെ മോനെ എങ്ങനെയുണ്ടോ മുബാസേ?
ഷെമി അല്ല, FM എന്നൊരു പാട്ടാടിയ.
ആ പക്ഷെ വേറെ കാര്യം, അത് പാടിയ പോലെ ഓള് പാടുകയാണെങ്കിൽ ഓക്കെ എന്തെങ്കിലും വാങ്ങിത്തരാന്ന് വരെ പറഞ്ഞ്. അപ്പൊ എന്തെന്നാണ് ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണോ ഷമീന?
എത്ര പൈസ വാങ്ങി തരാ?
ഷമീന ഷമീന അത് പിന്നെ
എത്ര പൈസ? ഷെമീന ഷെമീനെ കണ്ടോ, പേരില് വരെ ഇവൻ എന്റെ പേര് ചേർത്തുന്നില്ല.
ഇല്ല, അന്റെ ഷമീന ഷഫീഖ്.
ഷെമീന ഷെഫീക്കാ ഞാന്.
ആ ഷമീന ഷഫീഖേ സുഖല്ലേടാ നിനക്ക്?
അത് എനിക്കങ്ങനെ വേണ്ട, എനിക്ക് ഷെമീന ഷെമീന തന്നെ മതി.
അനക്ക് ക്ഷമിക്കില്ലേ? ഇപ്പൊ ഞങ്ങള് FM-ൽ ഒരു പാട്ട് കേട്ടിട്ടോ ഗൈസ്, അതുപോലെ തന്നെ കറക്റ്റ് പാടി കഴിഞ്ഞാൽ ക്ഷമിക്ക് ഞാൻ വാണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൂടെ പറ്റണത്.
അതുപോലെ പാടാനാവുമോ?
ഇപ്പം പാടിയില്ല അതിനോ?
കൊറേയൊക്കെ പാടിത്തരാം. ഓലപ്പുറം പാടിയല്ലേ ഞാന് FM-ല് യേശുദാസിന്റെ ഒപ്പരം.
ആരെ പരിപാടിക്ക? യേശുദാസ് പാടി.
ഒക്കെ എനിക്കറിയാം.
ഓക്കെ, അപ്പൊ ഏതായാലും ആ പാട്ട് നമ്മക്ക് ഏതാനും നിമിഷങ്ങൾക്കകം കേൾക്കാം.
പിന്നെ
കേട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക്
തൊണ്ട വല്ലാണ്ട് വരണ്ടിക്കണ ഒരു ജ്യൂസ് ഫസ്റ്റ് വരട്ടെ.
പിന്നെ
വെള്ളം കുടിക്കണോ?
പാട്.
ഇങ്ങനെ പറയാൻ തോന്നിയത്.
ഒച്ചിനെ വരെ
ആ ഇല്ല, പാട് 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 പാട്.
നമ്മൾ ഈ പാട്ട് നന്നാണെങ്കിലില്ലേ എന്തൊക്കെ ചെയ്യണം തൊണ്ടക്ക് എന്നറിയോ?
എട്ടിമധുരം
എന്തൊക്കെ ചെയ്യണം?
ആ
തിന്നണോ?
ആഹാ ആഹാ.
എട്ടിമത നിന്നാണ് ഒച്ചിനെ വരെ ഇറക്കും.
ഇനി നാളെയൊക്കെ എല്ലാരും മറ്റേ പുഴയിലൊക്കെ കേറി ഞാൻ പുഴയിലൊക്കെ ഇരുന്ന് ആ എന്നൊക്കെ പറയല്ലേ, അതിന്റെ പകരം നാളെ ഈ കിണറ്റിക്ക് ഇറങ്ങി നിന്നോളൂ.
അതിനാ വെള്ളം കുടിക്കാനോ?
അതിന് വെള്ളം കുടിക്കാനല്ല, ആ മറ്റേത് തൊണ്ടർ
സാധകം ചെയ്യാം.
സാദരോ?
ആ സാധനം റെഡിയാണ്, എന്തോ ഒരു സാധനം റെഡിയാല്ലേ?
സാധനം റെഡിയാൻ സാധകം ചെയ്യാം.
ആ അതിന് വേണ്ടിയിട്ട് ഇനി എന്താക്കുക അറിയോ? അതിൽ കേറി കുത്തിരുന്നാൽ കിണറ്റില്.
എന്തേതാ വാങ്ങി തരാം? എത്രക്ക വാങ്ങി തരാം? എത്ര പൈസന്റെ മേലോട്ടാ നന്നാക്കണോ നന്നാക്കണ്ടേ അറിയാനാ.
ഇനി പാടുന്നതിനനുസരിച്ച്
അല്ല അല്ല, പൈസ പറയണോ? പൈസ എത്ര പൈസക്ക് വാങ്ങി തരും?
അതല്ല ഗൈസ്, നമ്മള് പാടുന്നതിനനുസരിച്ച് ഓഡിയൻസിന്റെയും കൂടി ഞങ്ങൾ അത് ഓഡിയൻസിന് വിടും അല്ലേ മുബാസെ?
ഇല്ല, ഓഡിയൻസിന് വിട്ടോ. പക്ഷെ അതിന്റെ മുമ്പ് എനിക്ക് സാധനം കിട്ടണം.
ഓഡിയൻസിന് കൂടി വിടും.
ഈ വ്ലോഗ് തന്നെ കാണിക്കണം.
അപ്പൊ ഓഡിയൻസ് പറയണം ഓക്കെ ഇനി പാട്ട് പാടും ഒരു സാധനം ഷെമി കുറെ ദിവസമായിട്ട് പറയുന്ന ഒരു സാധനം ഞാൻ വാങ്ങിക്കൊടുക്കാം ഓക്കെ.
ആയിക്കോട്ടെ, അതിന് എത്ര പൈസ അതിനനുസരിച്ച്.
പക്ഷെ പൈസന്റെതല്ല, അതിന്റെ മുന്നേ വേറെ കാര്യം കൂടി ഉണ്ട്. പിന്നെ ഞാൻ ഈ സാധനം വാങ്ങിക്കൊടുക്കുന്നത് പിന്നെ ഓഡിയൻസിന്റെ കമന്റിനനുസരിച്ചാണ് അതിന്റെ പൈസ നമ്മൾ നിർണ്ണയിക്കുക.
അതിന് ഓഡിയൻസ് കാണുന്നതിന്റെ മുന്നേ എനിക്ക് സാധനം കിട്ടണം.
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്
എനിക്കിപ്പൊ ഈ വീഡിയോയിൽ തന്നെ വാങ്ങി തരണം.
ആയിക്കോട്ടെ, ഈ വീഡിയോയിൽ ഞാൻ വെക്ക് ഷെമി ഇപ്പൊ എത്ര ദിവസമായി ചെരുപ്പ് പറയുന്നത്. അപ്പൊ ഏതായാലും ഷെമിക്ക് ഞാൻ ചെരുപ്പ് വാങ്ങിക്കൊടുക്കാം, അതിന്റെ പൈസ ഞാൻ കൊടുക്കാം. പക്ഷേ ഈ പാട്ട് കേട്ടതിന് ശേഷം, പറയട്ടെ പറയട്ടെ മിണ്ടാണ്ടിക്ക്, ഈ പാട്ട് കേട്ടതിന് ശേഷം നിങ്ങൾ കമന്റ് ചെയ്യണം, ആ ചെരുപ്പിന് മാത്രമുള്ള പാട്ടുണ്ടോ അതല്ലെങ്കിൽ അതിന്റെ മുകളിലൊക്കെ ഉള്ള ഉണ്ടോന്ന്.
പൈസ ഞാൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ്. ഒരു ചെരുപ്പ് കൂടി വേണോന്ന്. ആ,
ചെരുപ്പിന് മാത്രമുള്ള ഇല്ലെങ്കിൽ അടുത്ത വ്ളോഗിൽ ഷെമി ആ പൈസക്ക് തിരിച്ചു തരുന്നതായിട്ടുള്ള വ്ളോഗ് വരണം.
അതൊന്നും നടക്കൂലേ.
അതല്ലെങ്കിൽ നല്ല പാട്ടാണ്, ചെരുപ്പിൻ്റെക്കാട്ടിലും അടിപൊളിയായിട്ടുള്ള പാട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ച് ഒരു സമ്മാനം ഷെമിക്ക് വാങ്ങിക്കൊടുക്കും.
ഒരു ബാഗും കൂടി വാങ്ങും.
എന്റെ വക ഉണ്ടോ?
അതാ ചലഞ്ച്. ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്റെ വകയുണ്ട്.
ആ മുബാസിന്റെ ഇപ്പൊ ഒരു ചലഞ്ചിന് ഒരു ഇത് കിട്ടിയില്ലേ?
മുബാസിന്റെ വക എന്തേ തായ്ക്കോന്നറിയോ?
അപ്പം നമ്മൾ
ആ
ഏ,
തീരുമാനിക്കും കേസ്.
ആ
എന്തോ കൈമേലിടുന്ന ബാംഗിൾസോ?
ആ, അതൊന്നല്ല.
അതല്ല, ഞങ്ങൾ ഓഡിയൻസ് ഞങ്ങൾ തീരുമാനിക്കും.
ഏ, എന്റെ
അപ്പൊ ഇല്ല നാളെ ഈ പൈസ തിരിച്ചു തരണം. ഓക്കെ, അപ്പൊ ഏതായാലും ആ പാട്ട് പാട് പാട്.
എന്തേ തടങ്ങാറ. ഇപ്പൊ എന്റെ സമയം അതല്ല, എനിക്കൊരു സമയമൊക്കെ ഉണ്ട് ഇങ്ങനെ വരാന്.
ഇനി ഇങ്ങനെ ഓവറാക്കണ്ട, വേഗം പാട്. കമോൺ.
അവിടെ മണ്ണെടുത്ത്
കമോണൊന്നുമില്ല.
മണ്ണൊക്കെ ഇടിയും, ഇത് മലല്ലേ.
എന്നാ മുങ്ങി വാ, രണ്ടാ കൂടി പാടാ.
ഇനി പാടിക്കോ?
ഞാൻ അങ്ങനെ പാടൂല.
ഞാൻ തുടങ്ങി തരാ.
ആ, ചന്ദന.
പിന്നെന്താ, ചന്ദന, ചന്ദന കാറ്റ്.
ആ,
ഇനി പാട്, ഇനി പാട്.
ചന്ദനക്കാട്ടിൽ.
അല്ല പാട് പാട് പാട്, ക്ഷമയായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ
ഓല് പറയല്ലേ, ഒരു സാധനം കിട്ടേയില്ല.
അല്ലല്ല, ഇവര് പറഞ്ഞ അടുത്ത വീഡിയോ പിന്നെ വീഡിയോയിലല്ലോ ഇവര് കാണുന്നതല്ലേ, പിന്നെന്താ.
ആ, ഓല് പറയും എന്തേത്തോ.
എന്നാ പാട്.
ഓല് കുറച്ച് ആൾക്കാരൊക്കെ ക്യാമറ അങ്ങോട്ട് വെക്കി പാടുമ്പോ അങ്ങനെ എടുത്തൊക്കെ ഒന്നും വരാത്തത്.
ആ ഓക്കെ ഓക്കെ, പാടിക്കോ.
ഞാൻ വലിയ സംഭവമാക്കി എന്നെ തന്നെ.
പാട് ക്ഷമയേ.
ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, ആ ആ, ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, മുറിവേറ്റ പൈങ്കിളിക്കൊരു സ്വരരാഗ കൽപ്പകത്തിൻ തളിർ കൊണ്ടുവാ.
കുളിർ കൊണ്ടുവാ. ഏയ്
ആ ആ, എന്തോന്നാണ്.
ആ ആ ബാക്കി ഫുള്ള് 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 പാട്,
ആ ആല് വണ്ടി സ്ലൈ.
ആ, വണ്ടി സ്ലോ ആയതല്ലെങ്കിൽ എന്തോന്നാക്ക.
ഫുള്ള് പാട്, ഫുള്ള് പാട്.
കാത്തിരുന്നു നിന്നെ ഓർത്തിരുന്നു ഞങ്ങൾ, സ്നേഹമേ നീ മാത്രം വന്നതില്ല, ചിറകേന്തി വാനിൽ പാറാം വരമീ പൊൻശലഭങ്ങൾക്കും നീ പാടാമോ.
ഏയ് ഏയ് പാടാമോ? എങ്ങനെ വാങ്ങിക്കൊടുക്കുക ഇത്? ഞാൻ എങ്ങനെ വാങ്ങിക്കൊടുക്കുക?
എന്താ വണ്ടിയിലൊക്കെ കുത്തിയിരുന്നിങ്ങ.
അയ്യോ കേട്ടോ ബാസ, പാടാമോ?
എന്നാ ഇങ്ങ എന്താ പാടിയ അവസ്ഥ?
ചന്ദനക്കാറ്റേ.
അതല്ല പാടാ.
ഞാൻ നല്ലോണം പാടാണ്, കളിയാക്കിയത് കൊണ്ട് ഇനി ഞാൻ പാടൂല.
അല്ല അല്ല, പക്ഷേ ഇത് നിങ്ങള് പറയാണ്ട് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഇത്രയും പാടിയപ്പോ നിങ്ങൾ കേട്ടല്ലോ, അതിൽ തന്നെ എനിക്ക് മനസ്സിലായിക്ക് നിങ്ങൾ പിന്നെ കമന്റിൽ നിങ്ങൾ എന്താ പറയാൻ പോണെന്നുള്ളത് ഏകദേശം മനസ്സിലായിക്കിന്.
വാങ്ങിക്കൊടുക്കണ്ടെന്നായിക്ക് പറയാന്ന്.
പക്ഷെ എന്നാലും ഞാൻ ഷെമിക്ക് നമ്മളിപ്പം പാട്ട് പാടാൻ പറഞ്ഞപ്പം കാണിച്ച ആ മനസ്സിന് വേണ്ടിയിട്ട് ഓക്ക് ധൈര്യത്തിനല്ല, ആ ഒരു മനസ്സുണ്ടല്ലോ, പൊട്ടത്തരാണെങ്കിലും അത് പാടാൻ കാണിച്ച ആ മനസ്സിന് നമ്മളൊരു ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം.
ആ ധൈര്യത്തിനാ. ഇത് ഞാൻ ഇപ്പൊ ഏതാ വിശ്വസിക്കണ്ടേ? എന്നെ നന്നാക്കിയാണോ പറഞ്ഞേ, കളിയാക്കിയാണോ പറഞ്ഞേ?
പിന്നെ പാട്ട് നന്നായി കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവസാന സ്ലാങ് മാറിപ്പോയി.
ഞാൻ നല്ലോണം പാടി. ആ പാട്ടൊക്കെ എനിക്ക് ഫുള്ള്
ആ ഓ ഓ ഓ
അല്ലേ? ഫസ്റ്റിലേ ഒരു ഇതില നിങ്ങളുടെയൊക്കെ പാട്ട് ഒരൊറ്റ പിന്നെ ഇതില രീതിയിൽ ഞങ്ങളൊക്കെ പാട്ട് വരിക.
അല്ല, ഇനി രീതി മാറ്റി നോക്കിയതായിരിക്കും അല്ലേ?
ആ ഇല്ലല്ല, അതിന്റെ രീതി അത് തന്നെ
അതിലാ സംഭവം കൊളായി.
രീതി മാറിയില്ല, ഒരു താളം.
ഒറിജിനലാ.
താളം.
ഇനി മര്യാദക്ക് വണ്ടി ഓടിക്കവനെ.
ആ ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ഇതില് എന്തെങ്കിലും മാറ്റം എന്തൊക്കെയാണ് ഈ പാട്ടിൽ ഷെമിക്ക് പറ്റിയ ഫാൾട്ടുകൾ നിങ്ങൾ കമന്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നന്നായിക്കിനെങ്കിലും നന്നായിക്കിനെന്നും അങ്ങനെ ഇപ്പൊ ഒരു കമന്റ്
പിന്നെ ഞങ്ങളിപ്പോ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ വരിക കേട്ടോ. എൻ്റെ സീറ്റൊക്കെ മാറി, ഞാനിപ്പോ ബേക്കിലായി.
ഷെമീനെ ഞങ്ങള് വയ്യോട് തട്ടി.
ഷെഫിന്ന് വലിയ മലയാളിയെ കുത്തിരിക്കുകയാണ്.
ഞാൻ കാലൊക്കെ നീട്ടി ഞാൻ ഷെമീൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഞാൻ ഇന്ന് മുബാസ.
അതെന്താ അറിയോ ഗൈസ്, ഞാൻ വരുന്ന വരവില് പിന്നെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പൊ ഞാനത് എഡിറ്റ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കാറിലൊക്കെ ഇരുന്ന് ഞാൻ ഫോണിൽ കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാനോ എന്തൊക്കെയോ ഒരുമാതിരി ബുദ്ധിമുട്ടാണ്.
ചിലർക്കൊക്കെ ഉണ്ടാവും, ഇല്ലാത്ത ഒരാളാവശ്യമൊക്കെ.
അപ്പൊ ഞാൻ ഫോണിൽ കളിക്കല്ല, കാറിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഫോണിൽ കളിക്കില്ല. പക്ഷെ ഇപ്പൊ ഞാൻ കളിച്ചാകെ സത്യം പറയുകയാണെങ്കിൽ ബുദ്ധിമുട്ടായി അല്ലേ.
ഉം ഉം
എന്നിട്ട് ഞാൻ എന്താ ഇങ്ങനെ ചാരി ഇരുന്ന് ഞാൻ എൻ്റെ കണ്ണൊന്ന് ശരിക്കും ഓവർ സീരിയസ് ആക്കണ്ടല്ലേ, ഒരുമാതിരി
ഉം.
ഇയാളെ വെയിലാ പോണ്.
ഒരുമാതിരി എടുങ്ങ റേസ്. അപ്പൊ അങ്ങനാണ്
ഇന്ന് ആവശ്യമില്ല കേട്ടോ, വണ്ടി കുറേ സ്ഥലം ബാക്കിയാ ഫുള്ളായിട്ട്.
ആവശ്യമില്ലാത്തത് കൊണ്ടല്ലേ.
ഓളിന്നൽ പറയാ അതില് സ്ഥലമില്ല, റൂമ് വലുതാക്കണോന്ന്.
ആ ഓക്കിപ്പം വീടൊന്നും പറ്റുന്നില്ല, അത് നമ്മ പിന്നെ പറയാ അല്ലേ.
അതന്നെ.
ഗൈസ് കോമഡി എന്താ അറിയോ, ഞാൻ ഷെമിക്ക് ചെരുപ്പ് വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞല്ലോ. ഞാൻ നല്ല ഏതെങ്കിലും ചെരുപ്പ് വാങ്ങാന്നായി വിചാരിച്ച്. പക്ഷെ ഇനി വീട്ടിൽ പോയി ഞാൻ അവളോട് പറഞ്ഞു ഇന്ന് ഇനിയിപ്പോ കുറച്ച് നേരം വൈകിയല്ലോ, കാരണം എന്താ ഒത്തു വീണിക്കണല്ലോ മോള് വെള്ള, ഇന്നിപ്പോ കുറച്ച് നേരം വൈകിയല്ലോ, അപ്പൊ നാളെ വാങ്ങാന്നുള്ളത് കണ്ടപ്പോ ഷെമി പറഞ്ഞു ഇല്ല ഇപ്പൊ കിട്ടിയാലേ കിട്ടും, പിന്നെ കിട്ടൂലെന്ന് പറഞ്ഞ് എൻ്റെ ആ ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മോനെ ഉള്ളിൽ. വെറുതെ ആവശ്യമില്ലാണ്ട് അത് ഒരു കോമഡി പാട്ട് അവള് പാടിയിരുന്നു. ഞാൻ വിചാരിച്ച ആ ഒരു കോമഡിയിലേക്ക് തന്നെ ആ പാട്ട് വരും വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതായിരുന്നു. പിന്നെ വേറെ കാര്യടോ, ഓളെ പറഞ്ഞ വരിയില്ലേ, ഷെമി പാടിയ വരിയില്ലേ, അത് അങ്ങനെ തന്നെയാണ് പാടേണ്ടത്.
പക്ഷേ ചെറിയൊരു താളം മാറ്റം ഉണ്ടെന്നുള്ളു, ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും.
നമ്മക്കറിയായില്ല, താളത്തിൽ ചെറിയൊരു മാറ്റം വന്നിക്കുന്നല്ലേ, ചെറിയൊരു വ്യത്യാസം വന്നിക്കുന്നല്ലേ.
ബാറ്റൊന്നുമില്ല, ബാറ്റൻ ഇല്ല.
എന്താ ഇതിന് രണ്ട് രസമല്ലേ?
ഇത് രസമുണ്ട്, ബ്ലാക്ക്. ഇത് അടിപൊളിയാണ്, ഇത് എനിക്കിഷ്ടമായി.
ഇതോ?
അത് വേണ്ട. ഇത് ഇഷ്ടമായി, ഇത് അടിപൊളി. ഇതെടുത്തോ, ഇതെടുത്തോ, കൺഫേം. പിന്നെ അധികം നോക്കണ്ട.
ഈ ടൈപ്പിലോ സെയിം പാറ്റേൺ ആണോ?
ഇതെത്ര റേറ്റ് വരുന്നത്?
ഇത് എത്ര റേറ്റ് വരുന്നത്? ഇത് ഷെമിൻ്റെ കാര്യം നമുക്ക് വരുന്നുണ്ട്. വേറെ നോക്കാം, ഒന്ന് നോക്കിയാലോ, ഇനി ഒന്നുകൂടി നോക്കാണവിടെ. ഏതാ വൈബ് അമ്പാനി നമുക്കിപ്പം ഇനി കാര്യം ആ ഒരു പാട്ട് അറിയാത്ത പാട്ട് തെറ്റാക്കി പാടുന്ന എൻ്റെ ചെരുപ്പ്, അതിന് ചെരുപ്പ് എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല.
എവിടുന്ന് രണ്ട് പാട്ട് പാടിയാൽ രണ്ട് വരി
ഇഷ്ടായില്ല.
അത് ഇഷ്ടമല്ലായിട്ടല്ല, അത് കുറേ ആൾക്കാർ
പാടിയ
ഇമ്മക്ക് വെക്ക്.
കുറേ ഓടിയതാ സാധനം.
എന്താ?
അത് വേണ്ട.
ഗിറ്റാർ നല്ല പുര തുന്നി നോക്കി.
ആ
രാജരാജ ഞാൻ ഒന്നോട് പാടാം. ഒരു പാട്ട് ചെരുപ്പ് വാങ്ങി തരുമോ?
ഞാൻ രണ്ട് പാട്ട് എടുക്കട്ടെ, എനിക്കെന്തോന്നു ഇല്ല.
ഞാനും പാടുന്നുണ്ടല്ലോ.
ഇനി അടക്ക് നിങ്ങളെല്ലാവരും പാട്ടാടല്ലേ?
ഇതും രസമുണ്ടല്ലോ. പക്ഷേ
അതല്ല ഞാൻ പറയുന്നത്, ഇനിയിപ്പോ ചെരുപ്പ് ടൈപ്പ് ഇതൊക്കെ ആയില്ലേ?
അതൊക്കെ ഒന്ന് ഞാൻ വാങ്ങും. ആ,
ഇനി ഷൂ ടൈപ്പ് നോക്കിയാൽ എന്നാ രണ്ട് ടൈപ്പ് ആയില്ലേ? ആ ഷൂ ടൈപ്പ് ഉണ്ടല്ലോ അല്ലേ? അത് വേണ്ട. ഒക്കെ
ഇതിൻ്റെ ഒരു വലുതുണ്ടോ?
എനിക്ക് എന്തെങ്കിലും എനിക്ക് ചെരുപ്പ് നോക്കട്ടെ. എനിക്ക് നോക്കണം, എനിക്ക് നോക്കണോ? നോക്കിയോ ചെരുപ്പ് നോക്കിക്കോ,
ചെരുപ്പ് വേണേ നോക്കിക്കോ ബസ്.
സ്ട്രാപ്പുള്ള പറ്റുമോ?
ആ,
നോക്ക് ഏതാ പറ്റണോ നോക്ക്. ഞാൻ ഇപ്പൊ ടോട്ടൽ എത്രയായി?
ഇവിടെ സൂപ്പർ ഗ്ലൂ ഉണ്ടോ?
രണ്ട് ചെരുപ്പൊക്കെ.
ഫാൻസിയിൽ വന്ന അല്ല, ചെരുപ്പ് കടയിൽ വന്ന ഞാൻ സൂപ്പർ ഗ്ലൂ ഒക്കെ ചോദിക്കാം.
അതെന്തിനാ? ആ വേറെ പൊട്ടിയ ചെരുപ്പ് ഒട്ടിക്കാനോ?
എൻ്റെ ചെരുപ്പ് ഒന്നും വ്ളോഗിൽ കാണിക്കാം, വീഡിയോയിൽ കാണിക്കണ്ട.
അല്ല അല്ല, അത് ഞാൻ പക്ഷെ എന്തിനാ
ചെരുപ്പ് പൊട്ടി ഒട്ടിക്കാനോ അല്ലേ?
എങ്ങനെ തോന്നുന്നു?
ആ
നിങ്ങളെ മാതിരി.
രണ്ടെണ്ണം വാങ്ങി.
രണ്ടെണ്ണം വാങ്ങി ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുക.
ഇത് ടോട്ടൽ 1377.
ആ, കൊടുത്തോളി.
ഓക്കെ ഓക്കെ, ബാഗോ?
ആ, മൊത്തം
ആ, എല്ലാം കൂടെ മൂന്നും കൂടെ.
എല്ലാം കൂടി എത്ര ആയിട്ടുള്ളൂ അല്ലേ?
എന്താക്കണോ? ഒന്നുകൂടി എടുക്കണോ?
Thank you.
Thank you.
സമാധാനം സമാധാനം സന്തോഷം.
അല്ല, ഒന്നേ ഞാൻ എടുത്തില്ല. ഇനി ശേഷം പറഞ്ഞാൽ ഒന്നുകൂടി എടുത്തോളാൻ.
എനിക്ക് ആഫിയത്തും ആരോഗ്യം ദീർഘായുസും തരട്ടെ പഠിച്ചോ. എനിക്ക് ആയുസ് എനിക്കു ഗൈസ്, ചെരുപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനാണ് ഇവിടുത്തെ അവസ്ഥകൾ.
എന്താ?
ഒന്നുമില്ല, അത് വാങ്ങുമ്പോഴുള്ള ആ ഒരു ഇതില്ലേ, നമ്മൾ പുതിയ വണ്ടിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കേക്ക് കേക്ക് കൊണ്ടെടുക്കൂലേ, അതുപോലെ ആ ഷെമി ചെരുപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് ദിവസങ്ങൾ മാത്രം, പിന്നെ എന്താ ഇട്ടേക്കുക.
ചെരുപ്പ് എന്തുല്ലേ?
ഇതൊക്കെയാണ് ഗൈസ് ഷെമിന്റെ ചെരുപ്പ് കളക്ഷൻസുകൾ ഗൈസ്. കണ്ടോ കണ്ടോ?
കൊറേ ഒന്നുമില്ല.
അതെ, കുറേ ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
പിന്നെ
പക്ഷേ ഞാൻ ഈ സന്ദർഭത്തിൽ ഒരു കാര്യം ഓർക്കുകയാണ് ഷെമി.
എന്താ ഓർക്കുന്നത്?
എന്താ അറിയോ, ഇതൊക്കെ എടുത്ത് വെച്ചേക്കില്ലേ പുതിയ വാങ്ങിയൊക്കെ.
ഓഹോ, എനിക്കിങ്ങനെ ആടക്ക് രണ്ടെണ്ണം കൂടി പോരായി ഉണ്ടായിരുന്നു.
കാൽമലും ഉണ്ട്. ഏ
ആടക്ക് രണ്ടെണ്ണം കൂടി പോരായി ഉണ്ടായിരുന്നു.
ഓ, കസാല കിട്ടി ഇരുന്നിക്കണല്ലോ കരിയായിട്ട്.
ഈ ചെരുപ്പല്ല രസല്ലേ ഇതിന്? പക്ഷെ നന്ന ഒരൊച്ച.
അത് റബ്ബറിന്റെ ചെരുപ്പായിട്ടാ.
അന്നപ്പോ ഷോപ്പ് നമുക്ക് ഏത് ചെരുപ്പ് ഇടുമ്പോ നല്ല രസമാണ്.
ഇതെന്താ അറിയോ, അതെന്താന്നറിയോ, ഷെമിന്റെ പ്രശ്നം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ചില ആൾക്കാരൊക്കെ നല്ല, എന്താ പറയാ, കുറച്ച് ലേറ്റ് ആയാലും നല്ലത് വാങ്ങാന്ന് വിചാരിക്കും. ഷെമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുമ്പോ ആട്ടം വാങ്ങിയൂടെ അയ്യ. അത് ഇത് ഞാൻ ശരിക്കും നല്ല ഏതെങ്കിലും ബ്രാൻഡ് ചെരുപ്പ് വാങ്ങാൻ വിചാരിച്ചപ്പോ ആ അതാണ് പ്രശ്നം.
അങ്ങനെ പറയാ, അവിടെ കുത്തിരിക്കലേ ഉണ്ടാവും. ആ, അതാണ് പ്രശ്നം. എന്റെ പ്രശ്നം അത്.
പിന്നെ കേസ് വേറെ കാര്യം എനിക്ക് ഓർമ്മ ഉണ്ടോ ഷെമി, നമ്മള് ഒരു കുറച്ച് മുമ്പ് ആദ്യമൊക്കെ നമ്മള് ഏതോ ഒരു വീട്ടിലായിട്ട് പോയപ്പോ അവിടെ കുറേ ചെരുപ്പ്, ആ താത്തന്റെ ചെരുപ്പ് കണ്ടപ്പോ നമ്മള് പറഞ്ഞ എനിക്ക് ഓർമ്മ ഉണ്ടോ?
പറഞ്ഞ
എന്തോ ഒരു ചെരുപ്പാലോ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ എന്നാക്കില്ലേ ഞമ്മക്ക് വാങ്ങാൻ പറ്റിയ.
ആ,
എനിക്ക് ഓർമ്മ ഉണ്ടോ?
എനിക്കൊന്നുമില്ല.
എനിക്ക് ഓർമ്മയുണ്ട്. ഈ നിമിഷം ഞാനത് ഓർക്കുന്നു.
അത് ഞാനായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക.
ഞാനങ്ങനെ
ഞാനായിട്ട് അതൊക്കെ പറയാ.
അല്ല, ഞാൻ അന്നപ്പോ എന്നോട് പറഞ്ഞു അതിപ്പോ എന്ത് ചെയ്തു അങ്ങനെയൊക്കെ. ഞാൻ കാരണം എൻ്റെ അടുത്ത് പൈസ ഇല്ലല്ലോ ഞാൻ വാങ്ങി പറയാന്.
ആ ആ.
അപ്പൊ ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞ എന്നെ തളർത്തിക്കാനിതാ.
ഉം, ഉം. ഓ, ഈ ചെരുപ്പിനെ കാണുമ്പോ എനിക്കൊരു ഓർമ്മ വരും.
ഏതായാലും അൽഹംദുലില്ലാ.
എന്താ അറിയോ, ഓരോ സൈലൈറ്റ് പോയപ്പോ ഒരു പെൺകുട്ടിയും ഞാനും എക്സലേറ്റർമ കയറിയപ്പോ ഓളിൻ്റെ ഇവിടെ അങ്ങ് ചവിട്ടിപ്പോയി.
ചവിട്ടിപ്പോയി.
ഞാനും വലിക്കുക ഓളും വലിക്കുക, അതിൻ്റെ ഇതങ്ങ് ലൂസായിപ്പോയി. അങ്ങനെ പിന്നെ ഞാൻ സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിച്ച ശേഷം ഒന്ന് ഇട്ട് കുറച്ച് ലൂസാ ഊക്കോണ്ട് ഇങ്ങനെ വലിഞ്ഞു പോയിട്ട് ഓള്.
അതെന്താ ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റൂല. നമ്മളിതിനെന്ത് വാങ്ങുമ്പോ നമ്മൾ ഉപയോഗിക്കണം, അല്ലാണ്ട് എടുത്ത് ഒഴിവാക്കാന്ന് അറിയുമ്പോ അല്ലേ അതിൻ്റെ ഒരു ശരിയില്ലല്ലോ.
അതെ അതെ, ഒരു ഇതില്ലല്ലോ. അതെ. അപ്പൊ അങ്ങനെ കാണും ചെരുപ്പ്. എൻ്റെ ചെരുപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ രണ്ടെണ്ണം കൂടി ഒഴിവുണ്ടായിരുന്നു. ഒന്നിവിടെ ഒന്നിവിടെ. അത് ഞാൻ ഫില്ലാക്കി.
ആർക്ക് ഒരു ഫുള്ളാക്കി.
പിന്നെ ആയിഷുവിൻ്റെ ഉണ്ട് കേട്ടോ താഴത്ത്.
ഇനി സ്റ്റാൻഡ് വാങ്ങേണ്ടി വരും അടുത്തതിന്.
വേണ്ട, ഒന്നുകൂടെ ഉണ്ടല്ലോ പുറത്ത്.
ആഴ്ചനും അതുപോലെ തന്നെ മൂന്നാലെണ്ണം ഉണ്ടല്ലേ.
ആ, ഓളത് പൊട്ടിക്കിടക്കുക പറഞ്ഞു ഒന്ന്.
അതേതാ പൊട്ടിക്കെടുക്കണേ?
ഒന്ന്
അടിയത്തല്ലോ.
ഇത് ഇത് നമ്മളവിടെ പോയപ്പോ ഇതൊന്ന് ഇതാക്കി കൊടുക്കണം.
ആ ആ ആ ആ ആ അതല്ല, ആ അത് പൊട്ടിക്കണില്ലേ?
അതെന്നാണ് ഇതാ ഇവിടെ എടോ പൊട്ടി കിടക്കുക, അതിൻ്റെ ഉള്ളിൽ കാക്കി വെച്ചാ.
ആ പൊട്ടിക്കെടുക്കണ്ടല്ലേ. അതെന്തെങ്കിലും ഇട്ട് ഒട്ടിച്ചാ മതി, കുറച്ചുകൂടി കൂടിയല്ലോ സാധനം.
ഓഹോ, എൻ്റെ അമ്മ, ഞാനിപ്പോ നേരം ഒരു ചെരുപ്പ് തുന്നിച്ച കഥ ഉണ്ട് റബ്ബേ. ഈ ചെരുപ്പിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല സുഖമാണ്. ഞാനതിങ്ങനെ പൊളിഞ്ഞു പോയത്. ഞാൻ മുബാസിൻ്റെ കൊടുത്തു ഇതൊന്ന് ചെരുപ്പൂത്തിന്റെ കൊടുത്തു വാങ്ങും. ഇതാ ഇതിനാക്കിക്കാൻ
ഇനി ഒരു കാലത്ത് പൊട്ടൂല.
തലയില് തേങ്ങ വീണോണം അങ്ങനെ ഇപ്പൊ ഈ ചെരുപ്പ്.
ആ രീതിയിൽ.
ഇത് ഇട്ടാലിങ്ങനെ നടക്കാന്നല്ലാണ്ട് ഊരിട്ടൂടാ, മനുഷ്യന്മാർ കളിയാക്കും.
അതിന് കഴിച്ച് ഇങ്ങനെ എഴുതി വെക്കണ്ട.
എന്നാൽ ഞാൻ ഇടണ്ട് കേട്ടോ, ഞാൻ ഇടണ്ട്. അപ്പൊ അങ്ങനാണ് ചെരുപ്പിന്റെ കഥ.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ,
ഇതാണ് എനിക്ക് ഇഷ്ടമുള്ള, എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ചെരുപ്പ്.
ഇപ്പോ ഇപ്പോ ഒരു
അല്ലല്ല, ഇപ്പൊ അല്ല, അതിനോ എന്തേ തമോനെ, ഇതൊക്കെ 1-2 കൊല്ലൊക്കായി, 1.5 കൊല്ലൊക്കായി. ഇത് നല്ല ചെരുപ്പ് ഈ ബാറ്റിന്റെ.
പിന്നെ guys വേറെ കാര്യം, ചെരുപ്പ് കാല് കൈ വൃത്തിയാണ് അല്ലേ, അതൊരു തന്നെയാണ്.
കാല് പിന്നെ ഇപ്പൊ എല്ലാവർക്കും എൻ്റെ കൂട്ട് വൃത്തിയുള്ള കാലുണ്ടാവുമോ?
പിന്നെ എല്ലാരും അത് ശരിയാണ്.
ഇവർക്കൊക്കെ നോക്കി നിങ്ങൾ വേറെ ഷെഫിക്ക് ഫസ്റ്റ് വാങ്ങി തന്ന നല്ലൊരു ബാറ്റിന്റെ, ഇതാ പറയട്ടെ, നല്ലൊരു ചെരുപ്പായിനെ
എന്റെ കാലിന് എന്താ കുഴപ്പം ഷെമി? എന്റെ കാലിന് എന്താ കുഴപ്പം? ഞാനും ഒന്ന് കാണട്ടെ എന്റെ കാല്.
അങ്ങനെ കാണിക്കും.
നിറ പണ്ട് അത്ര ഉണ്ടാവില്ലല്ലോ, കാരണം ഞാൻ പണിയെടുക്കാൻ പാടില്ല.
ഷെഫി എനിക്ക് ഫസ്റ്റില് നല്ലൊരു ബാറ്റിന്റെ ചെരുപ്പ് വാങ്ങി തന്നു. ഇതുവരെ ഒന്നും ആയില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു തുണ പിന്നെ നല്ലൊരു ഒരു ഈ കളറൊക്കെ, ഈ കളറിന് എന്തേ പറയാ, ഒരു ബിസ്ക്കറ്റ് കളർ.
അന്ന് ഫസ്റ്റ് വാങ്ങിയ ആ ആ ബിസ്ക്കറ്റ് കളറല്ലേ, കോഫി കളർ.
അപ്പോൾ അത് എന്നിട്ട് അത്
മുബാസേ, ആ ആരാ വന്ന് നോക്ക്.
ഓലെ ഫോൺ എടുക്കാൻ വന്നേക്കൂ.
ആ ആ
ആ ചെരുപ്പ് എന്നിട്ട് ഒരു നായി കൊണ്ടുപോയിക്കാനൊക്കെ. പിന്നെ ഞാൻ ഒന്ന് കുറേ വെച്ച് വെച്ച്
ആ ശരിക്കും നായിട്ടോ, ശരിക്കും നായിയാണ്, മനുഷ്യന്മാരല്ല.
ഡോഗ്
ആ അതന്നെ. ഒരു മിനിറ്റ്, ഒരാൾ വന്നിക്കണം.
ഞാൻ എന്നിട്ട്
ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.
ഇല്ല, എനിക്കിത് തീർക്കണം. പിന്നെ മറന്നു. ഒന്ന് ഞാൻ കുറേ വെച്ച ചാരം എടുത്തുണ്ടോ ഇത് ഓടോ ഒളിച്ചിക്കറ്റായിക്കും വിചാരിച്ചിട്ട്.
അവര് പോയി.
അപ്പം പിന്നെ അത് കിട്ടിയില്ല. പിന്നെ എനിക്ക് എന്തോ ഒരു സങ്കടം, എന്തൊരു ചെരുപ്പായിരുന്നു എന്നാ, നല്ല വൃത്തിയുള്ളൊരു ചെരുപ്പ്. അതുപോലെ ഒരു ചെരുപ്പ് പിന്നെ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ അത് പിന്നെ മറ്റവും കൂടിയാണ് എടുത്ത് എറിഞ്ഞാൻ എന്നാ വെച്ചേക്കണോന്ന് വിചാരിച്ചു. ഇത് പിന്നെ നിങ്ങളൊക്കെ കണ്ട് കണ്ട് റീല് അങ്ങെത്തിയ ചെരുപ്പ് ഇതാ, ടയറൊക്കെ പൊട്ടി. പക്ഷെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഇട്ട് നമുക്ക് റീലൊക്കെ എടുക്കുമ്പോൾ ഇപ്പൊ ഒരു അരമണിക്കൂറൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ കുറേ ഡ്രസ്സ് അത്
എന്തോ തൊയിന് വിളിക്കുന്നല്ലോ, അത് വെറുതെ സ്പീഡോണ്ടാ പോളിഷിന്. അങ്ങനെ നിർത്തരുത്, മെല്ലെ മെല്ലെ വെറുതെ വെക്ക.
ഇതൊക്കെ കുറേ ആയിട്ടോ ഇട്ടിട്ട്. അപ്പൊ അങ്ങനെ കാണുങ്ങളും എല്ലാവർക്കും നിങ്ങളെ പുതിയാപ്പിളമാർക്കും ഹസ്ബൻഡുമാർക്കും ഒക്കെ പാട്ടൊക്കെ പാടിക്കൊടുക്കുമ്പോ അങ്ങനെ ചെരുപ്പൊക്കെ കഴിക്കലാക്കാം. അങ്ങനെ ആരുണ്ടോ?
ഓ ഓ പക്ഷെ ഞാൻ വിചാരിച്ച രീതിയിലായിട്ടുമില്ല, എൻ്റെ ചെരുപ്പിന്റെ പൈസയും പോയി.
ആദ്യമായിട്ടാ ആര്
ആ പിന്നെ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, ആ പാട്ടിന് ചെരുപ്പുണ്ടോ അല്ലെങ്കിൽ ഓള് പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞല്ലോ. ആ നമുക്ക് നേരത്തെ പറഞ്ഞ എനിക്ക് ഓർമ്മയില്ലേ?
പൈസ പറഞ്ഞേനോ?
അത് മറന്നുപോയോ?
അതന്നെ മറന്നുപോയി.
ആ അങ്ങനെ ആണല്ലോ, എന്തോ എന്നോട് ഇങ്ങോട്ട് ബുക്കണ മറന്നുപോയല്ലോ.
രണ്ട് ചെരുപ്പും പറഞ്ഞിട്ട് വാങ്ങിയാട്ടോ.
അപ്പൊ ഏതായാലും ഗൈസ് ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, tata.
Bye bye bye.
അത് ഫുള്ള് നന്നായി വെക്ക്.
നന്നാക്കിക്കോളാം.